ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് I M Parvathy Vattiyoorkavu. ഏതാണ്ട് പതിനായിരത്തോളം വോട്ടേഴ്സിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് നൂറ്റി അറുപത്തി ആറ് ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച് നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പ്രവർത്തിക്കുന്ന ഈ വനിതയെ, അല്ലെങ്കിൽ നമ്മളെ ഈ പാർവതിയെ ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തു. മാഡം, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലം വട്ടിയൂർക്കാവ് വാർഡിൽ നമ്മൾ പിന്നെ നടത്തിയ വികസനങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ നഗരസഭയിൽ ഇതുവരെയായിട്ടും അഞ്ച് വാർഡിലാണ് കളിസ്ഥലം. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആഹ്വാനം ചെയ്ത കാര്യമാണ്, എല്ലാ വാർഡിലും കളിസ്ഥലം എന്ന് പറയുന്നൊരു പദ്ധതി. ഇപ്പോൾ നമ്മുടെ വട്ടിയൂർക്കാവ് വാർഡിൽ വർഷങ്ങളായിട്ട് ഒരു പുളിമൂട് ഭാഗത്ത് ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം നമുക്ക് അത് ആരും ഒന്നിനു വേണ്ടി വിനിയോഗിക്കാതെ കിടന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് കളിസ്ഥലം എന്നുള്ള രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കളിസ്ഥലത്തിലേക്ക് പോകാനുള്ളൊരു വഴി അതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മുടെ സമീപവാസികളും എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ സംസാരിച്ച് അതിനൊരു പരിഹാരം കണ്ടിട്ടുണ്ട്. അതിനിപ്പോൾ ഒരു വഴിയും ആയിട്ടുണ്ട്. അത് നല്ല രീതിക്ക് പണി പൂർത്തിയായി അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചേമ്പ്രക്കുളം ഭാഗത്തായിട്ട് അവിടെ ചേമ്പ്രക്കുളം കുളത്തിന് സമീപമായി കിടന്ന സ്ഥലത്ത് ഒരു വയോജന മന്ദിരം, വയോജന മന്ദിരം മാത്രമല്ല ഒരു she hub കൂടി നമ്മൾ ഒരു പദ്ധതി വയ്ക്കുകയും അതിൻ്റെ പണി ആരംഭിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വയോജന മന്ദിരം എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരെ കൂടെ താമസിപ്പിക്കുന്നതാണോ അതോ ഡേ പരിപാടിയാണോ? ഈ പകൽ സമയങ്ങളിലുള്ള
അല്ല, അവരുടെ പകൽ സമയങ്ങളിൽ അവരുടെ ആക്ടിവിറ്റീസുമായിട്ട് അവർക്ക് ഒത്തുചേരാനുള്ളൊരിടം, അത്രയുമാണ് വയോജന മന്ദിരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്?
അതിൻ്റെ പണിയും ആരംഭിച്ചിട്ടുണ്ട്. അതും വളരെയധികം ഭംഗിയായി നടന്നു വരുന്നുണ്ട്.
She hub എന്ന് ഉദ്ദേശിക്കുന്നത്
സ്ത്രീകളുടെ ആക്ടിവിറ്റിയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമാണ് ഷീ ഹബിൽ ഇവിടെ. അത് ഷീ ഹബിൽ ജിമ്മും കൂടി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ജിമ്മ് കൂടി അതിനൊരു സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്.
മറ്റ് ഇപ്പം തുടങ്ങിയ അത് ആ ജിമ്മിൻ്റെ പരിപാടികളൊക്കെ
അതെ അതെ, ഇപ്പോൾ നിലം സെറ്റ് ചെയ്തിടുന്നൊരു പരിപാടിയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി അതിൽ പൈലിംഗ് ഉണ്ട്. കുളത്തിൻ്റെ സമീപത്തായതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ചെയ്യേണ്ട ഒരു കെട്ടിടമാണ്.
പ്രശ്നം. ഈ കുളം വൃത്തിയാക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കുളം വൃത്തിയാക്കി സ്വിമ്മിംഗ് പൂളോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ നീന്തൽ സംഭവം?
വർഷങ്ങളായിട്ട് വളരെ മോശമായിട്ട് കിടന്നൊരു കുളമാണ് ചേമ്പ്രക്കുളം എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ഇടപെട്ട് എം എൽ എ ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ആ ഒരു കുളം നവീകരിച്ചെടുത്തിട്ടുണ്ട്. ചുറ്റും ഇന്റർലോക്കും എല്ലാം ഇട്ട് ഒരു നടപ്പാത കൂടിയാക്കി വളരെ ഭംഗിയായിട്ട് തന്നെ.
കുളത്തിൽ കുളിക്കാൻ പറ്റുമോ ഇപ്പോൾ?
അതെ, കുളത്തിൽ
പക്ഷേ ഈ കുളത്തിൽ കുളിക്കുന്നൊരു പുതിയ അസുഖം വന്നിട്ടുണ്ടല്ലോ, അതിനിപ്പോൾ എന്ത് ചെയ്യും?
കുളത്തിൽ കുളിക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. പക്ഷെ കുളത്തിലാരും കുളിക്കാറില്ല.
അത് ശരി. അല്ല, കുളിക്കുമ്പോൾ പുതിയൊരു അസുഖം വന്നിട്ടുണ്ട് ഇപ്പോൾ, അമീബിയ പോലുള്ള ഒരു അസുഖം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ അത് അതിനിപ്പോൾ എന്താ ചെയ്യുന്നത്?
കുളത്തിൽ കുളിക്കുന്നില്ല.
കുളിക്കുന്നില്ലേ?
അതുകൊണ്ട് തന്നെ
വെറുതെ ഒരു ഷോക്കി നമ്മൾ വെച്ചിരിക്കുന്നത്
കുളം നവീകരിച്ചിട്ടുണ്ട്. നമ്മൾ കുളം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുളത്തിലേക്ക് കുറച്ചധികം മത്സ്യക്കുഞ്ഞുങ്ങളെ കൂടി ഇട്ടിട്ടുണ്ട്. അത് ഉദ്ഘാടനം നവീകരിച്ച് ഉദ്ഘാടനം നടന്ന സമയത്ത് തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്, കുളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്.
നിക്ഷേപിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെ പ്രോജക്റ്റുകൾ നമുക്ക് ചെയ്തിട്ടുണ്ട് പറയാൻ പറ്റുമോ?
പിന്നെയുള്ളത് നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, നമ്മുടെ വാർഡിൽ സ്വന്തമായിട്ട് അംഗൻവാടി ഇല്ലാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ,
മുപ്പത്തിമൂന്ന് വർഷമായിട്ടും വാടക കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ഫിറ്റ്നസ് പോലും കിട്ടാത്ത സാഹചര്യം വന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എന്ത് കാര്യം വാർഡിൽ ചെയ്യുമ്പോഴും നമ്മൾ അസോസിയേഷനെയും ആ പ്രദേശത്തുള്ള ആ സമീപവാസികളെ കൂടി നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കൂട്ടമായി ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലം കണ്ടെത്തുകയും അതുമായി മുന്നോട്ട് പോയി നഗരസഭ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സ്മാർട്ട് അംഗൻവാടി കെട്ടിടം കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫയൽ വർക്കുകൾ നടപടി അതെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുക നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ ചോദിച്ചതിനകത്തൊരു കാര്യം നമ്മൾ വിട്ടുപോയത്, ഈ വീട് വെച്ച് കൊടുത്തതും മെയിൻ്റനൻസ് കൊടുത്തതും മൊത്തം എത്ര പേർക്കായിരിക്കും എന്നുള്ളൊരു എണ്ണവും അതിൻ്റെ തുകയും പറയാൻ സാധിക്കും?
അതെ, എണ്ണം കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും.
പറയൂ.
നമുക്ക് ഇതുവരെയും വീട് പി എം എ വൈ പദ്ധതിയിലൂടെ കൊടുക്കാൻ വേണ്ടി സാധിച്ചത് അൻപത്തിനാല് പേർക്കാണ് അഞ്ച് വർഷവും.
ഈ അഞ്ച് വർഷം പൂർത്തീകരിച്ചു വീടുകളൊക്കെ?
കാരണം ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പദ്ധതി ഇല്ല. അതുവരെയും നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് അൻപത്തിനാല് വീടുകളെന്ന് പറയുന്നത്.
എത്ര ലക്ഷം രൂപയാണ് ഒരു വീട്ടിൽ പൂർണ്ണമായിട്ട് കൊടുക്കുന്നത്
അഞ്ചര ലക്ഷം രൂപയാണ് വീട് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
പറഞ്ഞോളൂ.
ഞങ്ങളടുത്ത് വട്ടിയൂർക്കാവിൻ്റെ പ്രിയങ്കരിയായ കൗൺസിലർ ഇരിപ്പുണ്ട്, I M Parvathi. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ വികസനങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് ആ വാർഡിനകത്ത് എന്ത് വികസനമാണ് നമുക്ക് ആവശ്യമുള്ളത്? പാർവതിയോട് സംസാരിക്കാം.
ഹലോ.
ഹലോ, ആ സാർ പറയണം സാർ.
ആ അപ്പൊ ഞാന് ഈ ഈ പിന്നെ VATTIYOORKAVU ward എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ദ്വീപൊന്നുമല്ല. നമുക്ക് ഈ നാടിന്റെ പൊതുവികസനവുമായി ചേർന്നുള്ള VATTIYOORKAVU ward കുറെ അറി അധികം. അപ്പം പിന്നെ ജംഗ്ഷൻ വികസനമൊക്കെ വേഗം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പം ഇവിടെ ഭാവിയിൽ വരാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുടിവെള്ള ക്ഷാമമാണ്. അതേസമയം VATTIYOORKAVU ward വലിയ ജലസ്രോതസ്സുകളുള്ള കുറെ ഏഹ്, കുളങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കുക. പ്രത്യേകിച്ച് ഏഹ്, നമ്മുടെ ഈ നേതാജി റോഡിലെ പ്രീത ലൈനിന്റെ അവസാനം വരുന്നൊരു ഭണ്ഡാരക്കോണം കുളമുണ്ട്. ആ, അസാമാന്യമായ വലിയ ജലസ്രോതസ്സാണ്. അതൊരു ഒരു ജലസ്രോതസ് എന്നുള്ള നിലയിൽ അതൊന്ന് ടാങ്കുണ്ട്, ടാങ്കുമൊക്കെ കെട്ടി അവിടെ നിന്നുള്ള ജലം ചെയ്തുകൊണ്ട് ഒരു കുടിവെള്ള സംവിധാനം മെച്ചപ്പെടുത്തുന്ന കാര്യം ആലോചിക്കാവുന്നതാണ്. അതിപ്പോ കാട് പിടിച്ച് കിടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടത്തെ കളിക്കളങ്ങളുടെ ഒരു പോരായ്മയുണ്ട്. ചെറിയ ചില
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് jewellery.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, വിൻഡോ ഗ്ലാസ്, വാൾപേപ്പർ, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ പദ്ധതികൾ ഒരുപാട് നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞു വീടുകൾ നമ്മൾ ഇത്ര കൊടുത്തു, അത് മെയിൻ്റനൻസിൻ്റെ വിഷയം പറഞ്ഞില്ല, അതുപോലെ ലാപ്ടോപ്പിൻ്റെ വിഷയം പറഞ്ഞില്ല, പിന്നെ അതുപോലെ തന്നെ കട്ടിലിൻ്റെ വിഷയം, ഇതെല്ലാം കൂടെ ഒന്ന് കേന്ദ്രീകരിച്ചെന്ന് പറയും.
ഓക്കെ. ഈ ലാപ്ടോപ്പ്, കട്ടിൽ, അതുപോലെ പഠനമുറി, സ്കോളർഷിപ്പ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അപേക്ഷിച്ച മുഴുവൻ പേർക്കും കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അതുപോലെ മെയിൻ്റനൻസ്, മേൽക്കൂര മാറ്റിവെക്കൽ, ഇതെല്ലാം നമ്മുടെ ഓരോ വർഷവും അഞ്ച് പേർക്ക് വീതമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൽ അഞ്ചും പത്തും കൊടുത്ത പദ്ധതികളുണ്ട്. അതിൽ ആ കണക്ക് നോക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ചോളം പേർക്ക് ഓരോ പദ്ധതിയിലും കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഈ നാലര വർഷം കൊണ്ട്.
അതെ അതെ.
അപ്പോൾ ഇനി എന്തെങ്കിലും ഇനി അപേക്ഷകളോ നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ?
ഈ വർഷത്തെ അപേക്ഷ നമ്മൾ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അവർ അപേക്ഷ, അതെ, പ്രോസസ്സിങ്ങിലാണ്.
പ്രോസസ്സിങ്ങിലാണ്.
ഇനി നമ്മൾ അതിൻ്റെ മിനിറ്റ്സ് തയ്യാറാക്കി കൊടുക്കേണ്ടതുണ്ട്. ബാക്കി അതുമായി ബന്ധപ്പെട്ട്
അപ്പോൾ ഓക്കെ, ശരി, നമുക്കൊരു ചോദ്യം കൂടെ ചോദിക്കാം.
ആ
ഈ നഗരത്തിൽ അലഞ്ഞു നടക്കുന്ന ഒരുപാട് നായ്ക്കളുണ്ട്, നമ്മുടെ വാർഡിലും ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ശരി,
നമ്മളിപ്പോൾ നഗരസഭയുടെ കാര്യം എടുക്കുമ്പോൾ ഈ അലഞ്ഞു നടക്കുന്ന പട്ടികൾക്ക് വാക്സിൻ എടുക്കുന്ന കാര്യം, ഇതെല്ലാം കൃത്യസമയത്ത് തന്നെ ഒരുപാട് പട്ടികൾ ശല്യം വളരെ രൂക്ഷമാണെന്ന് അറിയിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായി നഗരസഭയെ അറിയിക്കുകയും അവിടെ നിന്ന് വാക്സിൻ എടുത്തിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്.
നമ്മുടെ ഈ പിന്നെ വാർഡിനകത്ത് എത്ര തവണ ഈ നായ്ക്കളെ പിടിക്കാനായിട്ട് വണ്ടി നിങ്ങൾ വിളിക്ക വിളിക്കാറുണ്ട്?
നമ്മൾ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലെല്ലാം വരാറുണ്ട്, കൃത്യമായിട്ട് വരാറുണ്ട്.
കൃത്യമായിട്ട് വരാറുണ്ട്. അപ്പം ഈ പിടിക്കുന്ന നായ്ക്കളെ അവിടെ വെച്ച് കൊല്ലുകയാണോ ചെയ്യുന്നത്?
കൊല്ലുകയല്ല ചെയ്യുന്നത്, ഈ നായ്ക്കളെ കൊണ്ടുപോവുക, എ ബി സി അതിന് വിധേയമാക്കുക, വാക്സിൻ എടുക്കേണ്ട നായ്ക്കൾക്ക് വാക്സിൻ എടുക്കുക, തിരിച്ച് ആ അത് അതാത് വാർഡിൽ തന്നെ കൊണ്ടുവിടുക എന്നുള്ളതാണ് ഇപ്പോഴുള്ളൊരു സംവിധാനം.
ആ, ഓക്കെ. മാഡത്തിന് എന്തെങ്കിലും പുതിയതായിട്ട്, അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ആ അതിനകത്ത് എന്തെങ്കിലും പുതിയതായി ചെയ്യണമെന്ന് മനസ്സിലൊരാഗ്രഹമുണ്ടോ?
ആ അതെ, ഇപ്പോൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ പൂർത്തീകരിക്കണം എന്നുള്ളൊരിതുണ്ട്. നമ്മുടെ വാർഡിൽ അമൃത് പദ്ധതി പ്രകാരം പൈപ്പ് കണക്ഷൻ, നമ്മൾ സൗജന്യ കണക്ഷൻ കൊടുക്കുന്നതും പൈപ്പിൻ്റെ എക്സ്റ്റൻഷനും ജി ഐ പൈപ്പ് മാറ്റി പി വി സി പൈപ്പാക്കുക, അങ്ങനെയുള്ള പ്രവർത്തികളെല്ലാം ചേരുന്നതാണ് അമൃത് പദ്ധതി എന്ന് പറയുന്നത്.
എത്ര പേർക്ക് ഇതുവരെ കൊടുത്തിരിക്കുന്നത് നമ്മൾ സൗജന്യമായിട്ട് അതിൻ്റെ ഒരു കണക്ക് ഏകദേശം പറയാൻ പറ്റും
ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഒരു നാനൂറ്റി എൺപതോളം ഇപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞു.
ഓളം. ഓക്കെ ഓക്കെ. അതുപോലെ വൈദ്യുതി നമുക്ക് എത്ര കൊടുത്തിട്ടുണ്ട് സൗജന്യമായിട്ട് ഈ താഴെക്കടയിലുള്ള ആൾക്കാർക്ക്? അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
സൗജന്യ കണക്ഷനായിട്ടില്ല, കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല,
ആ, നമുക്ക് കണക്ഷൻ ഉള്ള വീടുകൾ തന്നെയാണ് ഇതുവരെയായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ആവശ്യം ഇതുവരെ മുന്നിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്.
വന്നിട്ടില്ല. എന്തായാലും ആ, പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും എനിക്കിനി ചെയ്യണം, ആ, എനിക്കിനിയും ആഗ്രഹമുണ്ട് എന്ന് തോന്നുന്ന എന്തെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ?
പ്രോജക്റ്റുകൾ പുതിയതായിട്ട് ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ തന്നെ വാർഡിലുള്ളവർ പറഞ്ഞതുപോലെ നമുക്ക് ഓ, ജനസംഖ്യ വർദ്ധിച്ചു വരുന്നതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിന് മാറ്റം വരുന്നൊരു സാഹചര്യമാണ്.
ഉം.
അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ മുന്നിൽ ഓരോരോ പുതിയ പുതിയ ആവശ്യങ്ങളാണ് മുന്നിൽ വരുന്നത്.
ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ.
വട്ടിയൂർക്കാവിന്റെ പ്രിയങ്കരിയായ കൗൺസിലർ ഇവിടെ ഇരിപ്പുണ്ട്, I M Parvathi.
ആ,
അപ്പോൾ ഇതുവരെയുള്ള വികസനങ്ങളെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമുള്ള വികസനങ്ങൾ, എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
നമ്മുടെ നാട്ടിലേക്ക് വികസനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇപ്പൊ വട്ടിയൂർക്കാവിന്റെ വികസനം ഗംഭീരമായി തുടങ്ങിയിരിക്കുകയാണ്. അതിൽ പാർവതിയുടെ പങ്ക് വളരെ വളരെ സ്തുത്യർഹമാണ്. കാരണം ഞങ്ങൾക്ക് നല്ലൊരു എം എൽ എ ഉണ്ട്, ശക്തനായ ധീരനായ ഒരു എം എൽ എ ഉണ്ട്. ആ എം എൽ എക്ക് സപ്പോർട്ടായിട്ട് നല്ല രീതിയിൽ വട്ടിയൂർക്കാവിന്റെ പ്രവർത്തന പുരോഗതിക്കായിട്ട് പാർവതി ചുക്കാൻ പിടിക്കുന്നുണ്ട്. ജനങ്ങളുടെ, സാധാരണക്കാരുടെയും മറ്റെല്ലാവരുടെയും
അല്ല സാർ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞങ്ങൾക്ക് അറിയേണ്ടത് നമുക്ക് ഇനി എന്തെങ്കിലും കൂടുതലായി, കാരണം ഇപ്പം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ഇതിൻ്റെ കാലാവധി കഴിയാൻ. അപ്പോൾ അതിനകത്ത് കൂടുതലായി നമുക്ക് എന്തെങ്കിലും ആ, ചെയ്യാനുണ്ടോ? അപ്പോൾ നമുക്ക് ചാനലിൽ കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ഇപ്പം എന്താ പറയുക, എല്ലാ കാര്യങ്ങളും പാർവതിയുടെ ശ്രദ്ധ പതിയുന്നുണ്ട്. പീരിയോഡിക്കലായിട്ടുള്ള മീറ്റിങ്ങുകൾ വിളിച്ച് ആരോഗ്യത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വാർഡിന്റെ വികസനത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇപ്പൊ കൂടുതലായിട്ട് പറയാൻ
ഓക്കെ, സംസാരിക്കും.
നമസ്കാരം സാർ, പാർവതിയാണ്.
ആ പറയുക.
സ- ആ സാർ, ഇനി നമുക്ക് നമ്മുടെ വാർഡിൽ പുതുതായിട്ട് എന്തെങ്കിലും ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് അറിയേണ്ടത്.
പെട്ടെന്ന് നിങ്ങൾ മറുപടി പറയാൻ പറ്റുന്നില്ല.
Okay sir, okay.
അപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ?
കുറെ ആവശ്യങ്ങളുണ്ട്. കാരണം നമ്മുടെ ആവശ്യങ്ങൾ നല്ലൊരു വട്ടിയൂർക്ക അല്ല, ട്രിവാൻഡ്രത്തിന്റെ ഒരു സാറ്റലൈറ്റ് ടൗൺ അല്ലേ വട്ടിയൂർക്കാവ്. അവിടെ ഒരുപാട് ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പൊ അവിടെ ആവശ്യങ്ങൾ നിരവധിയാണ്. പക്ഷെ എല്ലാ മേഖലയിലും പാർവതിയുടെ ശ്രദ്ധ പതിയുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അതെല്ലാം ഒന്നൊന്നായിട്ട് പാർവതി ചെയ്യുന്നുണ്ട്, ശ്രദ്ധ ചെലുത്തി ചെയ്യുന്നുണ്ട്.
അല്ല, എന്താണ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ആണ് ഒന്ന് ഞങ്ങൾക്ക് കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അപ്പം പബ്ലിക്കിനോട് അറിയണ്ടേ, വട്ടിയൂർക്കാവിൽ ഇത്ര വലിയൊരു വികസനം നടക്കുമ്പോൾ ഞങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞിരുന്നാൽ സന്തോഷമായിരുന്നു.
പ്രത്യേകമായിട്ടിപ്പം പെട്ടെന്ന് എടുത്തു പറയാൻ ഇല്ല. കാരണം ഓൾമോസ്റ്റ് പ്രധാന ശ്രദ്ധ ചെലുത്തേണ്ട വിഷയങ്ങളിലെല്ലാം പാർവതിയുടെ നോട്ടം എത്തിയിട്ടുണ്ട്.
ശ്രദ്ധ വരുന്നുണ്ട്. Okay okay, thank you, thank you very much, thank you.
Okay sir, thank you, thank you so much.
Okay.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
അപ്പോൾ നമുക്കിനി കൂടുതലായി പറയാനുള്ളത് പറയൂ Parvathi.
Okay, നമ്മുടെ വട്ടിയൂർക്കാവ് വാർഡിലാണ് നമ്മുടെ നഗരസഭയുടെ മാർക്കറ്റ്, വട്ടിയൂർക്കാവ് മാർക്കറ്റ് ഉള്ളത്. ഈ മാർക്കറ്റിന് വേണ്ടിയിട്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ നാളുകളായിട്ട് വളരെ മോശം അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരുന്നൊരു മാർക്കറ്റാണത്. ആവശ്യത്തിനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ലായിരുന്നു. നഗരസഭയുടെ ഭാഗത്തു നിന്നും പബ്ലിക് കംഫർട്ട് സ്റ്റേഷന് വേണ്ടിയിട്ട് അവിടെ നിർമ്മിച്ച് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എം എൽ എ രണ്ട് കോടി രൂപയുടെ ഒരു റെനോവേഷന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യു പി എച്ച് സിക്ക് ചേർന്ന് തന്നെയാണ്, ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് നമ്മുടെ എം സി എഫും വരുന്നത്. അതൊരു വലിയൊരു പോരായ്മയായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയായിട്ട് ജനങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എം എൽ എ തന്നെ അതിനൊരു പരിഹാരവും ഇപ്പോൾ കണ്ടു തന്നിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റിൽ ഈ രണ്ട് കോടി രൂപയുടെ റെനോവേഷൻ നടക്കുന്ന സമയത്ത് ഈ എം സി എഫ് നമുക്ക് മാർക്കറ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ളൊരു പരിഹാരം കൂടി എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് വട്ടിയൂർക്കാവ് വാർഡിനെ സംബന്ധിച്ച് വളരെ ഒരു ആശ്വാസം തന്നെയാണ്. കാര്യം രോഗികൾ വരുന്ന അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്ന ആ ഒരു ഒരേ ഒരു ബിൽഡിങ്ങിൽ അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു എം സി എഫ് എന്നുള്ളത് വലിയൊരു ആശങ്ക തന്നെയായിരുന്നു. അതിനൊരു നല്ലൊരു പരിഹാരമാണ് ബഹുമാനപ്പെട്ട എം എൽ എ കണ്ടു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിന് വേണ്ടിയിട്ട് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഒരു മേജർ പാർട്ടും നമ്മുടെ വട്ടിയൂർക്കാവ് വാർഡിൽ തന്നെയാണ് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട റീഹാബിലിറ്റേഷൻ സെൻ്റർ ആണെങ്കിലും റവന്യൂ ടവർ ആണെങ്കിലും എല്ലാം ബഹുമാനപ്പെട്ട എം എൽ എ അതിനെല്ലാം സ്ഥലം കണ്ടിരിക്കുന്നത് നമ്മുടെ വട്ടിയൂർക്കാവ് വാർഡിൽ തന്നെയാണ്. അതുമെല്ലാം ജനങ്ങൾക്ക് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിൽ തന്നെ വരുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
ഇതൊക്കെയാണ് വട്ടിയൂർക്കാവ്.
കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും
ആ കെ എസ് ഇ ബിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ ഈ ഒരു നാലര വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ഒൻപത് ലക്ഷം രൂപയോളം വരുന്നൊരു പ്രവർത്തനങ്ങളാണത്. ലൈൻ എക്സ്റ്റൻഷൻ ആണെങ്കിലും ലൈറ്റ്, പുതിയ ലൈറ്റ് സ്ഥാപിക്കുന്നതാണെങ്കിലും പോസ്റ്റ് മാറ്റിയിടുക, ട്യൂബ് മാറ്റിയിട്ട് എൽ ഇ ഡി ലൈറ്റ് ആക്കുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടി ചേർത്തിട്ടൊരു ഒൻപത് ലക്ഷം ലക്ഷത്തോളം രൂപ നമുക്കിപ്പം തന്നെ അതെ ഇപ്പം തന്നെ ചിലവാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഇതുവരെ ചെലവായിട്ടുണ്ട്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് പോയത് ഒരു മൂന്നര ലക്ഷം രൂപയോളം അതിന് വേണ്ടിയിട്ടുള്ളതും ആയി വരുന്നുണ്ട്.
അപ്പോൾ ഇനി പുതിയ പുതിയ പദ്ധതികൾ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് പറയാം.
പുതിയ പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞതുപോലെ യു പി എച്ച് സിക്കൊരു അവിടെ സ്ഥലപരിമിതിയുണ്ട്. അവർക്ക് ഏറ്റവും അധികം നന്നായി പ്രവർത്തിക്കുന്ന ഒരു യു പി എച്ച് സി ആണുള്ളത്. അവരുടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അവരെല്ലാവരും ഒരു നല്ലൊരു ടീം തന്നെയാണ്. കായകൽപ്പ, എൻ ക്യു എസ് പോലുള്ള നിരവധി അവാർഡുകൾ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു യു പി എച്ച് സി കൂടിയാണ്. അപ്പം അവർക്ക് പ്രവർത്തിക്കാനായിട്ടൊരു സ്പേസ് ഇല്ല, അതിന് സ്ഥലപരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആറ് ലക്ഷം രൂപയുടെ ഒരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യു പി എച്ച് സി നാല് വാർഡുകൾക്ക് വേണ്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഈ നാല് വാർഡും കൂടി നമ്മൾ ചേർന്ന് ഫണ്ട് എടുത്ത് ഒരു വികസന പരിപാടിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ വട്ടിയൂർക്കാവ് വാർഡിൽ നിന്നും മാത്രമായിട്ട് ഒരു ആറ് ലക്ഷം രൂപ നമ്മൾ വിനിയോഗിച്ചൊരു എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ വാർഡ് കമ്മിറ്റി ഓഫീസ് കൂടി അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം സ്പേസ് നമ്മുടെ യു പി എച്ച് സിക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ യു പി എച്ച് സിക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ഇതിന് ഈ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയോട് നമ്മുടെ യു പി എച്ച് സി ബിൽഡിങ്ങിന് മുകളിലത്തൊരു നില കൂടി കെട്ടി കുറച്ചുകൂടി ഒരു സ്പേസ് യു പി എച്ച് സിക്ക് വേണ്ടിയിട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മണ്ഡലത്തിലെ മറ്റ് കൗൺസിലർമാരെക്കാൾ I M പാർവതിയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് എം എൽ എയുടെ മേടിച്ചതാണ് പറയുന്നത്, ശരിയാണ്?
ഫണ്ട് നമ്മളിപ്പോ I M Parvathi വാങ്ങിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതെ നമ്മുടെ വാർഡിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്.
I M Parvathy councillor നിങ്ങൾ ഉദ്ദേശിച്ചത്.
നമ്മുടെ ഇപ്പോൾ ഈ ജംഗ്ഷൻ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കൂടുതലും വട്ടിയൂർക്കാവ് വാർഡിന് വേണ്ടിയിട്ട് കോടികൾ തന്നെ ചെലവാക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പക്ഷേ അദ്ദേഹം മണ്ഡലത്തിലെ എല്ലാ വാർഡുകളെയും ഒരുപോലെ തന്നെ പരിഗണിക്കുന്നൊരു എം എൽ എ കൂടെയാണ്. അത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഫണ്ട് വിനിയോഗിച്ചതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
അല്ല, ഇത്രയും പറഞ്ഞതപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് ഇവിടെയാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ റോഡ് വികസനത്തിൽ ഇത്ര കോടി രൂപ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ് വാർഡിലാണ് വന്നിരിക്കുന്നത്.
അതെ
അതുപോലെ മറ്റ് പ്രോജക്റ്റുകൾ നമ്മൾ നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഇപ്പോൾ സ്കൂള് നേരത്തെ പറഞ്ഞു അഞ്ച് കോടി രൂപ, പിന്നീട് പറഞ്ഞു പിന്നെ അദ്ദേഹം മൂന്ന് കോടി അല്ല ചിലവാക്കിയത്.
അതെ അതെ
അപ്പൊ എല്ലാം കൂടെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് മേടിച്ചിരിക്കുന്നത് I M പാർവതിയാണ്.
അതെ, തീർച്ചയായും അദ്ദേഹം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒപ്പം നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഈ വട്ടിയൂർക്കാവ് സ്കൂളിന്റെ കാര്യം പറഞ്ഞു. ആ വട്ടിയൂർക്കാവ് സ്കൂളിലേക്ക് കയറുന്ന വഴി ഇടുങ്ങിയ ഒരു വഴിയാണ്.
ഉം. അതെ
അപ്പൊ അതും വർഷങ്ങളായിട്ട് അവിടെയുള്ള ജനങ്ങൾ അത് വഴി വീതി കൂട്ടുന്ന കാര്യമെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ജംഗ്ഷൻ വികസനം അതിന്റെ നടപടികൾ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ അവിടെ ഉള്ളൊരു വീട്ടുകാരുമായിട്ട് സംസാരിക്കുകയും സ്കൂളിന്റെ ഗേറ്റ് വരെയുള്ള ആ ഒരു ഭാഗം വൈഡനിങ്ങിനായിട്ടിപ്പോ അതും അതെ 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 അത് വിപുലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും കാര്യങ്ങളും എല്ലാം ആയിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതൊരു ചെറിയ ചെറിയൊരു വഴിയാണ് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു
അതിൻ്റെ നടപടിയും എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഫണ്ട് ചിലവഴിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, വാർഡിൽ എന്തൊരു ബുദ്ധിമുട്ട് ഏതൊരു മേഖലയിൽ പറഞ്ഞാലും അത് കൃത്യസമയത്ത് ഇടപെടാൻ എം എൽ എ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അത് നാട്ടുകാർക്ക് മൊത്തത്തിലുള്ളൊരു
അഭിപ്രായമാണ്.
അതെ അഭിപ്രായം കൂടെയാണ്. എന്ത് സാഹചര്യത്തിൽ നമുക്ക് ചെന്നൊരു അഭി നമുക്കൊരു സഹായം ചോദിക്കാം അല്ലെങ്കിൽ ഒരു പരാതി പറയാം എന്നുള്ളൊരു ധൈര്യം കൂടി ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഭാഗത്തു നിന്നുമുണ്ട്.
അത് അദ്ദേഹം മുൻ മേയറായതൊരു ഇത് കൂടെ ആയിരിക്കാം.
അതെ അതെ അതെ,
എന്തായാലും ഇത്രയും സമയം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ അല്ല വാർഡിനെ കുറിച്ചുള്ള വികസനങ്ങൾ ചെയ്തതും ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായ വിഷയങ്ങൾ ശ്രീമതി I M Parvathy പറഞ്ഞു. അപ്പം തുടർന്നും വരും കാലങ്ങളിലും ജനങ്ങളെ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാൻ ആയുർ ആരോഗ്യം ആയുസ് നൽകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.